പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലോട്ട് പോകുന്നതിന് മുന്നോട്ട് ചാനൽ അതേ ഇപ്പൊ തന്നെ മറക്കാതെ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കിടന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതുകൊണ്ട് ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി നമ്മൾ നല്ലൊരു MANDHI കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് MANDHI കഴിക്കാനാണ് കേട്ടോ. നമ്മുടെ പതുക്കെ ആ പതുക്കെ പറയാൻ എനിക്ക് ഇങ്ങനെ പറയാൻ ശീലിച്ചു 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 ശീലിച്ചു.
ട്രെയിനോ? വന്ദേ ഭാരത്, വന്ദേ ഭാരത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് MANDHI കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കടയുടെ പേര് മറന്നുപോയി. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, അയത്തിലാണ്. എന്തുവാ കടയുടെ പേര്? അൽദാർ എന്നാണ് കേട്ടോ കടയുടെ പേര്. മന്തിക്കടയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അല്ല, ആരൊക്കെ ഉണ്ടെന്ന് പറയാം. ഞാൻ, അമ്മാമ്മ, വാവ, അങ്ങി.
ഞാൻ വരുന്നു, ഞാൻ ഡ്രൈവറാ.
അമ്മ, അമ്മാമ്മ, അങ്ങി, വാവ, ഞാൻ. ഓക്കെ, പോയിട്ട് വരാം. ഞങ്ങൾ ബേബി വരുമ്പോൾ പോകാം ഗൈസ്. ഞങ്ങൾ ബേബി വരുമ്പോൾ MANDHI കഴിക്കാൻ പോകും. MANDHI. അപ്പം നമ്മൾ MANDHI കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ MANDHI കഴിക്കാൻ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പാർക്ക് ഇത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല.
ഇറക്കിയിട്ടിരിക്കല്ലേ?
അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തു.
ഇച്ചുവാ
അപ്പം നമുക്കിനി എന്തായാലും MANDHI കഴിക്കാൻ പോവാം. ഫ്രണ്ട്സ്, നമ്മളെന്തായാലും MANDHI നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫുള്ള് ഭയങ്കര ഇതായിട്ട് അവിടെ ഫുൾ ക്ലോസ്ഡാണ്. MANDHI കഴിഞ്ഞാൽ MANDHI ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ അവിടെ ഷവായി ഒക്കെ ഉള്ളൂ. MANDHI ഫുൾ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സമ്മറിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അത് പുതിയ റെസ്റ്റോറൻ്റ് അല്ല, നമ്മൾ സമ്മറിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്തു കേട്ടോ, കാരണം ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഇല്ലെന്ന് പറയാം. അപ്പോൾ നമുക്ക് നമ്മളെല്ലായിടത്തും ചമ്മി പോകാറാണ് പതിവ്. അതുകൊണ്ട് അപ്പം നമ്മളെന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി എന്തായാലും എനിക്കിഷ്ടപ്പെട്ട MANDHI ഉണ്ടെന്തായാലും അവിടെ, അതെനിക്ക് സന്തോഷം. വേറെ എന്തോ ഇല്ല, ഞാൻ കുഴപ്പമില്ല. എനിക്ക് അൽഫാം MANDHI ഇഷ്ടം. അൽഫാം MANDHI അവിടെ ഉണ്ട്, അത് മതി, വേറെ ഒന്നും വേണ്ട. അപ്പം നമുക്കിനി എന്തായാലും സമ്മറിലോട്ട് പോവാം. അമ്മാമ്മയുണ്ട്, അങ്ങിയുണ്ട്, അമ്മയും പിന്നെ വാവയും ബാക്കിലല്ലല്ലോ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും
ബാക്കില് ഡിക്കിയില്
ഓക്കെ, ഇനി എന്തായാലും അങ്ങോട്ട്
ഇത്തിരി നേരം അങ്ങ് ഭയങ്കര ഷോ ആയിരുന്നു mimmuz. അത് വീഡിയോയിൽ കേക്കട്ടെ.
എന്തുവോ
അവിടെ MANDHI ഇല്ലെന്നും പറഞ്ഞ് പിണങ്ങി.
എനിക്ക് ഭയങ്കര വിഷമമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പ്രതീക്ഷിച്ചു പോകുന്ന നമ്മളൊന്നും കിട്ടത്തില്ല, എല്ലാം പ്രതീക്ഷിക്കാതെ പോവുക.
പിന്നെ കൊച്ചാഗ്രഹിച്ചു വന്നേല്ലേ.
അപ്പം എല്ലാം കിട്ടും. അത് നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോകാം. അപ്പം നമ്മളിതാ സമ്മറിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും സമ്മറിൽ കയറാം. അപ്പം നമുക്കിനി എന്തായാലും സമ്മറിൽ കയറാം.
എന്തോ നീക്കിയിട്ടിരിക്കണം.
അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. എങ്ങനെ കാണിക്കും? ഒരു മിനിറ്റ് നമ്മളൊന്ന് കാണിക്കപ്പെടാം.
മതി.
ഇവിടെ പെട്ടെന്ന്
പിന്നെ മസാല ഷവായി. അപ്പം അമ്മ ഒരു കുട്ടനെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോ ഒരു കുട്ടൻ വരും.
മീൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരട്ടെ. അപ്പോൾ നമുക്കിനി തന്നെ കഴിക്കാം. പക്ഷെ പോലെയല്ല, നല്ല എരിവുണ്ട്, നല്ല എരിവുള്ള അൽഫാമാ. ഓ ഭയങ്കര എരിവാട്ടോ. നമ്മുടെ കുട്ടൻ ബിരിയാണി ആണല്ലോ, നമുക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയാട്ടോ, പക്ഷെ നല്ല എരിവുണ്ട്, സഹിക്കാൻ പറ്റാത്ത എരിവ്.
കൂടെ വെള്ളം വരുന്നു.
എനിക്കിനി എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടൻ ബിരിയാണി കഴിച്ചു നോക്കാം. ഫ്രണ്ട്സ്, നമ്മളുടെ കുട്ടൻ ബിരിയാണി കഴിച്ചു നോക്കാം കേട്ടോ.
മന്തിയുടെ ടേസ്റ്റ്
പപ്പടം എടുത്തിട്ട് നമുക്ക് കുട്ടൻ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുടിക്കാൻ എന്താ ജ്യൂസ് ഉണ്ടോ? ഫ്രഷ് ലൈം ഉണ്ടോ?
കുട്ടൻ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഫ്രഷ് ലൈം ഉണ്ടോ?
ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കുട്ടൻ ബിരിയാണി എന്ന്
നമുക്ക് ലൈം ജ്യൂസ് വേണ്ടേ? 5 ഫ്രഷ് ലൈം. ഒരുപാട് മധുരം ഇടല്ലേ?
കേൾക്കുന്നത്. ജസ്റ്റ് ടേസ്റ്റ്
എന്റെ ഭയങ്കര മധുരം ഇടുന്നുണ്ട്. മന്തിയുടെ വായിലെ ടേസ്റ്റ്
ഈ ആണോ ശരി?
പ്രത്യേകിച്ച് വെറൈറ്റി ടേസ്റ്റ് ഒന്നുമില്ല.
ഇച്ചിരി മന്തി ബാക്കി വെച്ചേക്കണ്ടായിരുന്നു ലാസ്റ്റ് ഒന്ന്.
സത്യം പറഞ്ഞാൽ ഒരു സാധാ ഒരു ബീഫ് ബിരിയാണി കഴിക്കുന്ന പോലെ,
നന്നായി സ്മോൾ വാങ്ങിച്ചത്.
എനിക്കിത് വേണ്ട.
ബീഫ് ബിരിയാണി കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു.
എനിക്ക് മന്തി വേണ്ട,
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു.
ഇത് വേണോ?
ഒന്നും വേണ്ട.
നമ്മൾ കഴിക്കാം.
തിന്നണമെന്നുണ്ടല്ലേ തിന്നാ.
മന്തിയൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇറങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്തായാലും ബിരിയാണിയൊക്കെ കഴിച്ച്, ബിരിയാണി മന്തിയും കഴിച്ചിട്ട് ഇറങ്ങി. എനിക്ക് അമ്മയ്ക്ക് ഇതാ നമ്മൾ കുട്ടൻ ബിരിയാണി ഉണ്ടാ വാങ്ങിച്ചത്. പക്ഷെ അതിൽ കുട്ടൻ ബിരിയാണി എന്ന് പേരിട്ട് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് എനിക്കൊരു ബീഫ് ബിരിയാണി, സാധാരണ ബീഫ്.
ശരിക്കും ഒരു പൊട്ടൻ ബിരിയാണി ആയിരുന്നു. അതെങ്ങനെയുണ്ട്?
അയ്യേ കൊള്ളത്തില്ല, ചീഞ്ഞു പോയി.
എനിക്ക് എൻ്റെ അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്നാണ്.
പൊട്ടൻ ബിരിയാണി,
അമ്മാമ്മയ്ക്കും എനിക്കും ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കുട്ടൻ ബിരിയാണി എന്ന് വിളിക്കേണ്ട പ്രശ്നവും കാര്യമൊന്നുമില്ല. അത് കുട്ടനായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ കുട്ടൻ ബിരിയാണി, ഇത് ഒരു ബീഫ് ബിരിയാണി. പക്ഷെ
മസാല ഇല്ലാത്ത പുഴുങ്ങിയ ബീഫിട്ട ഒരു ബിരിയാണി.
അയ്യേ നോപ്പോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ബീഫും നല്ല റൈസൊക്കെ ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇവർക്ക് ആർക്ക് വെറുതെ പറയുക ഇഷ്ടപ്പെട്ടില്ല.
നല്ല മന്തി റൈസ്.
എനിക്ക് മന്തിയേനെക്കാട്ടി ഇഷ്ടപ്പെട്ട ബിരിയാണിയാട്ടോ.
കടയുടെ പേരും കൂടെ പറ.
കടയുടെ പേര് സമ്മർ. നമ്മൾ സമ്മറിലാണ് കയറി കഴിച്ചത്.
സമർ റസൽ അലി മിമ്മുന്റെ ക്ലാസ്സിലെ സമറിന്റെ ഹോട്ടലാണ്.
അപ്പോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്തായാലും വീട്ടിലേക്ക് പോകാൻ പോകുകയാണ്.
വീട്ടിലോട്ട് പോവുകയാണ്.
അപ്പൊ ഇനി എന്തായാലും ഞാൻ വിചാരിച്ചു ഇനി ഒരു 9 മണി 10 മണിയെങ്കിലും ആവുമെന്ന് വിചാരിച്ചു വീട്ടിൽ പോവാൻ. പക്ഷെ ഇപ്പോൾ എത്ര മണിയായി? 8:45 ആയതേ ഉള്ളൂ.
8:45. അപ്പോൾ 8:45 ആയതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി എന്തായാലും വീട്ടിൽ പോകുക. നാളെ എന്തായാലും ടെസ്റ്റ് പേപ്പർ ഒന്നുമില്ല, എനിക്ക് ഒളിമ്പ്യാഡിന്റെ എക്സാമാണ്.
എല്ലാം പഠിച്ചിട്ടുണ്ട്.
ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട് കേട്ടോ. മെനഞ്ഞാന്നാണ് ഞാൻ പഠിക്കുക. മെനഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയാണ് ഞാൻ പഠിക്കാതിരിക്കുന്നത്. ഇന്നലെ എത്രാം തീയതി ആയിരുന്നു? 26, 28-ാം തീയതി എക്സാമിന് ഞാൻ 26-ാം തീയതിയാണ് ബുക്കൊന്ന് തുറന്നു നോക്കിയത്.
അത് ചുമ്മാ നേരത്തെ പഠിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ സീരിയസ്നെസ് വന്നത് ഇന്നലെ.
അതെ, രണ്ട് രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചു, പിന്നെ പതുക്കെ പോകുന്നത്
അതെ.
ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിക്കാത്തത് മിക്കതും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പഠിപ്പിക്കാത്ത എന്തും അതിനെന്ത്?
പഠിപ്പിക്കാത്തത് മിക്കതും പഠിക്കാനുണ്ട്.
അതെ.
ആ അതെ, അങ്ങനെ പഠിപ്പിക്കാത്തത് മിക്കതും ഉണ്ട്. അതുകൊണ്ട് എനിക്കത് ഇത്തിരി പാടായിട്ട് തോന്നി. ബൈ നമ്മൾ
ആൻസി മാം തന്നെ കുഞ്ഞു ക്ലാസ്സിൽ ഞാൻ ചെന്നിട്ട് ആൻസി മാമിനോട് ചോദിക്കുമായിരുന്നു, മാം അത് എങ്ങനെ പഠിപ്പിക്കണം?
നമുക്ക് കുട്ടൻസിനടുത്തൂടെ കയറിക്കൂടായിരുന്നു.
അപ്പൊ ആൻസി മാം എനിക്ക് പറഞ്ഞുതരും.
എത്തിയില്ലല്ലോ, ഇച്ചിരി ആയിട്ടല്ലേ ഉള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും എന്തുവാ അത് അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ പേരെന്തായിരുന്നു?
ഫ്രാക്ഷനോ?
അല്ല,
ജോമെട്രിക്
ജോമെട്രി.
ജോമെട്രി. ജോമെട്രി ഒന്നും എനിക്ക് എന്താന്ന് പോലും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളിനി എന്തായാലും പോവാണ് പോവാണ്, നമ്മൾ പോകാണ്, വീട്ടിലേക്ക് പോവാണ്.
നിർത്തണോ റൈറ്റ് കഴിക്കാൻ?
അപ്പോൾ നമുക്കിനി എന്തായാലും പോട്ടെ. ഇവിടെ നമുക്ക് ഇവിടെ വേറെ ഒരു
ഞാൻ നിർത്താം, ഓടിപ്പോയി ചോദിച്ചിട്ട് വന്നാൽ മതി.
വേണ്ട, പോവാ.
ചെറിയുടെ കൊച്ചമ്മ എന്തായാലും 1000 രൂപ കൂടുതലാവും.
അപ്പം നമ്മളിനി എന്തായാലും വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോട്ടെ. നമ്മൾ എന്തായാലും വീട്ടിന്റെ അകത്തോട്ടൊന്ന് വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിതാണ്ട് ഇപ്പം എന്തായാലും ഇവിടെ
ഒരു റെഡ് ബോർഡ്
കുറേ കടകളുടെ ഇടയിൽ നമ്മളുടെ വണ്ടി ഇങ്ങനെ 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 പോവുകയാണ്.
ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങനെ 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 പോവുകയാണ്.
പാർലർ ഇപ്പോഴും തുറന്നിരിക്കുവന്നല്ലേ ചെറിയ?
ഇവിടെ ഇതാ ഹോസ്പിറ്റലുണ്ട്, മെഡിട്രീന.
ലെഫ്റ്റ് സൈഡിൽ ഒരു HDFC bank ഉണ്ട്.
HDFC bank ഉണ്ട്.
ജൂനിയർ സിന്ധു കൃഷ്ണ mimmuz.
പിന്നെ ഇവിടെ ഒരു SAS broasted chicken restaurant ഉണ്ട്.
SAS broasted chicken ഉണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ ഇല്ലാത്തൊന്നുമില്ല.
അമ്മാമ്മ ഉറങ്ങിയ മിമ്മൂസെ MANDHI കഴിച്ചിട്ട്?
ഇല്ല ഇല്ല ഇല്ല.
അമ്മമ്മ.
ഇവിടെ ABS എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനമുണ്ട്.
അമ്മാമ്മയുടെ അനക്കമൊന്നുമില്ല.
ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്.
രണ്ട് ഗ്ലാസ് ലെമൺ ജ്യൂസ്.
എവർ ഫേവർ എന്ന് പറഞ്ഞ എന്തോ ഒരു ഹോട്ടൽ.
മിമ്മൂസിന്റെയും കുടിച്ച് പകുതി.
ഈറ്റ്സ് ഫാവോ.
ലക്ഷ്മി മെഡിക്കൽ എന്ന് പറഞ്ഞ ഒരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്. പിന്നെ ഇങ്ങനെ പല facial
റൈറ്റ് സൈഡിൽ facial parlour, beauty parlour,
beauty facial parlour എന്ന് വട്ട എനിക്ക് full കുറേ ഉണ്ട് കേട്ടോ.
unisex salon,
അപ്പോൾ നമ്മൾ ഇവിടെ
കത്തിയടിച്ച് കൊല്ലാതെടേ.
Filfila food stall ഉണ്ട്.
food ഫുഡ്സ് ഉണ്ട്, ക്രൈസി ഫുഡ് ബേക്കേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഏതോ ഒരു കടയുണ്ട്.
കൊളാബാണോ മിമ്മൂസ ഇവരുടെ എല്ലാം?
ബേക്കറി ഉണ്ട്.
കൊളാബാന്ന് തോന്നുന്നു.
പിന്നെ ഇവിടെ പുതിയൊരു ടയർ കട തുടങ്ങിയിട്ടുണ്ട്, ടയർ സർവീസ് എന്ന് പറഞ്ഞിട്ട് അതുണ്ട്. പിന്നെ ഇവിടെ ഒരു അപ്പൂപ്പ സൈക്കിളിൽ പോകുന്നുണ്ട്.
മതിയടാ, അപ്പൊ ഒതുങ്ങുന്നില്ല.
അപ്പം നമ്മൾ ഇനി എന്തായാലും വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്.
വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പഠിക്കാനുണ്ട്, EVS ഒന്നുകൂടെ റിവിഷൻ ചെയ്യാനുണ്ട്. അല്ലേ അപ്പോ?
മാത്തമാറ്റിക്സ് ഒളിമ്പ്യാത് പതിക്കുന്നു. എനിക്ക് ഒളിമ്പ്യാത് പതിക്കുന്നു. ഒളിമ്പ്യാത് ഞാൻ പതിക്കുമല്ലോ, ഞാൻ പതിക്കും, ഞാൻ പതിത്തും, ഞാൻ പതിത്തും.
പൊതുത്തു.
അപ്പൊ നമ്മൾ എന്തായാലും അങ്ങോട്ട് പോകും.
എലക്ഷന്റെ പോസ്റ്റർ ഉണ്ട്.
ആ, ഇവിടെ
ഇലക്ഷന്റെ ചൂടാണ് ഇവിടെ മൊത്തം.
അതെ.
മിമ്മുന്റെ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരു മരം മൊത്തം സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കും.
അവിടെ ഫുള്ള് മരത്തിലും ഫുള്ള് ആൾക്കാരാട്ടോ, ഫുള്ള് ആൾക്കാരാ.
ഒരു വലിയ മരത്തില്.
ഇവിടെ രണ്ട് റോഡിന്റെ താഴെ രണ്ട് ലൈറ്റ് ഉണ്ട്. ഇവിടെ കുറെ വീടുകളുണ്ട്,
കൈപ്പത്തിയുണ്ടോ?
എല്ലാം ഉണ്ട്.
താമരയുണ്ടോ?
കുറെ വീടുകളുണ്ട്, ലൈറ്റ് ഉണ്ട്.
മതിയടാ, വൈൻഡപ്പ് ചെയ്യടാ പോ, മതി, ബോറടിപ്പിക്കാതെ.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്ത് ആൾക്കാർ ബെൽ ബട്ടണും കൂടി അമർത്താം. ഫ്രണ്ട്സ്, പിന്നെന്താ ആ ബെൽ ബട്ടണും കൂടി അമർത്താം. ഫ്രണ്ട്സ്, അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. This is bye.